നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി നൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് നൈറ്റിയുടെ ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ഓണത്തിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് വരികയാണ്. ഞാനിപ്പോ കാണിക്കുന്നത് റയോണിന്റെയും അൽഫൈന്റെയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റിയാണ്. ഈ ഒരു നൈറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 389 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മളുടെ പ്രൈസ് 320 രൂപയാണ്. അതായത് 320 രൂപയുടെ നല്ല അടിപൊളി നൈറ്റിയാണ്. ഇത് റയോൺ മെറ്റീരിയലില് ചുങ്കിടി ഡിസൈനിൽ വരുന്നതാണ്. പ്ലേറ്റ് ആണ് കേട്ടോ. ഇത് ഫ്രണ്ട് പ്ലേറ്റ് വരും, ബാക്കും പ്ലേറ്റ് വരും. ഇതിന്റെ സൈസ് വന്നിട്ട് XL size ആണ്. അതാ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, 320. ഒരു പ്രീമിയം ക്വാളിറ്റി ആണ്. നോർമൽ ഇതിന്റെ MRP rate എന്ന് പറയുന്നത് 389 രൂപയാണ്. ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ, അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്നത് നല്ല സൂപ്പർ ഐറ്റം ആണ്. ചുങ്കിടി ഡിസൈനിൽ റയോൺ മെറ്റീരിയൽ ആണ്. നല്ല കിടിലം നൈറ്റിയാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാം. ഇതൊരു ഓൺലൈൻ ഷോപ്പ് അല്ല. എന്നിരുന്നാൽ പോലും നമ്മളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് അയക്കുമ്പോൾ നമ്മളുടെ ഷോപ്പിൽ കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി മേടിച്ചിട്ട് പോകുന്ന അതേ പ്രോഡക്റ്റ് അതേ തൃപ്തിയോടുകൂടി തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കൈകളിൽ ഈ നമ്മളുടെ ഓരോ പ്രോഡക്റ്റ് എത്തിയാലും നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. ഈ ഒരു നൈറ്റിയുടെ പ്രൈസ് മറക്കണ്ട, 320 രൂപയാണ്. ഇതിന്റെ MRP rate വരുന്നത് 395 രൂപയാണ് കേട്ടോ. നല്ല കിടിലം ഐറ്റമാണ്. സൂപ്പർ ഡിസൈൻ, ഡാർക്ക് ബ്രൗണിനകത്ത് വരുന്ന അടിപൊളി മെറ്റീരിയൽ. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല KG ഉള്ള റയോൺ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, 320 രൂപ. നല്ല കിടിലം നൈറ്റിയാണ്. അടുത്ത കാണിക്കുന്ന അൽഫൈനിലാണ്. ഇതാ ഇതിന്റെ MRP rate വരുന്നത്, ഇതിന്റെ MRP rate വരുന്നത് 538 രൂപയാണ് കേട്ടോ. അൽഫൈൻ മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈസ് ലാർജ് ആണ് കേട്ടോ. ലാർജ് സൈസിലാണ് ഈ കാണിക്കുന്നത്. നമ്മളുടെ പ്രൈസ് 460 രൂപയാണ്. നമുക്ക് നമ്മളുടെ പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്താണെന്ന് ഇവിടെ വന്ന് മേടിക്കുന്ന കസ്റ്റമർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ പ്രോഡക്റ്റിന്റെയും വില പറയുകയും ആ വിലയ്ക്ക് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാനും കഴിയും. ഇവിടെ വരുമ്പോൾ വില മാറത്തില്ല, ആ ഐറ്റം തീർന്നു പോയി എന്ന് പറയത്തതുമില്ല. നമ്മൾ സെയിൽ ചെയ്യാനാണ് ഓരോ പ്രോഡക്റ്റും കാണിക്കുന്നത്. സെയിലായി പോവുകയാണെങ്കിൽ അടുത്ത ഐറ്റം വേറെ വേറെ വരുന്നത്. ഇത് XL സൈസിലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. അൽഫൈൻ മെറ്റീരിയലാണ്. കിടിലം ഐറ്റമാണ്, കിടിലം നൈറ്റിയാണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ സൈഡിൽ പോക്കറ്റ് വരും കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി നൈറ്റി. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. നല്ല നല്ല പാറ്റേണുകൾ വന്നിട്ടുണ്ട്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്.
എന്റെ അടുത്തൊരു കളർ ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള നൈറ്റിയാണ്. ഇതിന്റെ പ്രൈസ് 460 രൂപയാണ്. നമ്മളുടെ പ്രൈസ് 460 ആണ്. ഇതിന്റെ MRP rate 568 രൂപയാണ്. ഇത് മേടിക്കുന്ന കസ്റ്റമർക്ക് അറിയാം ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന്. നമുക്ക് റെഗുലർ ആയിട്ട് നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇതും സെന്റർ പ്ലീറ്റ് വരുന്നതാണ്. കണ്ടില്ലേ, അൽഫൈൻ മെറ്റീരിയലിൽ സെന്റർ പ്ലേറ്റ് വരുന്നതാണ്. ബാക്കിലും പ്ലേറ്റ് വരും. അടിപൊളി ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ട് ഇത്തരത്തിൽ പ്ലേറ്റ് നൈറ്റ്. നമുക്കിത് ഇതിന്റെ പ്രൈസ് വന്നിട്ട് 430 ആണ്. MRP rate വന്നിട്ട് 498 രൂപ റേറ്റ് വരുന്നതാണ്. 430 രൂപ. നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ ഷോപ്പിൽ 150 രൂപ മുതൽ ഒരു 500 രൂപ റേഞ്ചുള്ള നൈറ്റികളുണ്ട്. നമുക്ക് ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. ഓണത്തിന് നല്ല കിടിലം കിടിലം ഐറ്റംസുകൾ നമുക്ക് വരും. നൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ഐറ്റമാണ്. നല്ല പാറ്റേണിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അടിപൊളി അടിപൊളി ഐറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓണം സമയത്ത് ചിലപ്പോൾ വീഡിയോകൾ വരാൻ വൈകിയാലും നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഓരോ ഐറ്റവും നോക്കി മേടിക്കാം. നിങ്ങളെ നിരാശപ്പെടുത്താത്ത അടിപൊളി കളക്ഷൻസ് ഈ ഓണത്തിന് നമ്മളെ ഷോപ്പിൽ വന്നാൽ മേടിക്കാൻ കഴിയും. അത് ക്വാളിറ്റിയുള്ള ഐറ്റം, ഏറ്റവും വിലക്കുറവിൽ നല്ല കിടിലം സാധനം തരാം. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഓക്കെ.